എപ്പോഴും സൂക്ഷിച്ചു ജീവിക്കുക ജന്മമെടുത്തുള്ള മർത്യരെല്ലാം. എപ്പോഴും സൂക്ഷിച്ചു ജീവിക്കുക ജന്മമെടുത്തുള്ള മർത്യരെല്ലാം. ഏതെല്ലാം ജന്മങ്ങൾ പൂർത്തിയാക്കി മർത്യനായി വന്നതെന്നറിയുന്നുണ്ടോ? ഏതെല്ലാം ജന്മങ്ങൾ പൂർത്തിയാക്കി മർത്യനായി വന്നതെന്നറിയുന്നുണ്ടോ? ഓരോരോ ജന്മമെടുത്തു വന്ന കാലത്തിൽ ഈശ്വര പാദത്തിങ്കൽ, ഓരോരോ ജന്മമെടുത്തു വന്ന കാലത്തിൽ ഈശ്വര പാദത്തിങ്കൽ തിരുവിഷ്ടം ചെയ്തു ഞാൻ ജീവിച്ചു കൊള്ളാമെന്നെപ്പോഴും ഉണർത്തിച്ചതോർക്കണമേ. തിരുവിഷ്ടം ചെയ്തു ഞാൻ ജീവിച്ചു കൊള്ളാമെന്നെപ്പോഴും ഉണർത്തിച്ചതോർക്കണമേ. സർവദോഷങ്ങളും തീർത്തെടുത്തു പല ജന്മങ്ങൾ പൂർത്തിയായി വന്നതാണേ. സർവദോഷങ്ങളും തീർത്തെടുത്തു പല ജന്മങ്ങൾ പൂർത്തിയായി വന്നതാണേ. പൂർണ്ണ പ്രകൃതിയാമർത്യന്റെ വേഷത്തിൽ ജന്മം തരുന്നതു ദൈവമാണ്. പൂർണ്ണ പ്രകൃതിയാമർത്യന്റെ വേഷത്തിൽ ജന്മം തരുന്നതു ദൈവമാണ്. ദൈവത്തിൻ്റെ ഇഷ്ടത്തെ ചിന്തിച്ചും ബന്ധിച്ചും ജീവിതം ചെയ്യണം മർത്യജന്മം. ദൈവത്തിൻ്റെ ഇഷ്ടത്തെ ചിന്തിച്ചും ബന്ധിച്ചും ജീവിതം ചെയ്യണം മർത്യജന്മം. സത്യധർമാദികൾ പൂർത്തിയാക്കി ദൈവരൂപമായി തീരണം മർത്യജന്മം. സത്യധർമാദികൾ പൂർത്തിയാക്കി ദൈവരൂപമായി തീരണം മർത്യജന്മം. എപ്പോഴും സൂക്ഷിച്ചു ജീവിക്കുക ജന്മമെടുത്തുള്ള മർത്യരെല്ലാം. ഏതെല്ലാം ജന്മങ്ങൾ പൂർത്തിയാക്കി മർത്യനായി വന്നതെന്നറിയുന്നുണ്ടോ? ഏതെല്ലാം ജന്മങ്ങൾ പൂർത്തിയാക്കി മർത്യനായി വന്നതെന്നറിയുന്നുണ്ടോ?